മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയേത്തും ഇന്ദ്രചാപം നീ മന്ദസ്മിതങ്ങൾ വാടി വിളിക്കും ഇന്ദു നീ മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയെത്തും ഇന്ദ്രചാപം നീ മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദു നീ ജനുവരി കുളിർചന്ദ്രിക നുകരും ജലതരംഗം നീ ശിലകൾ താനേ ശില്പമാകും സൗകുമാരും നീ ജനുവരി കുളിർചന്ദ്രിക നുകരും ജലതരംഗം നീ ശിലകൾ താനേ ശിൽപമാകും സൗകുമാരും നീ സ്വപ്ന സൗകുമാരും നീ നിറയും എന്നിൽ നിറയും നിന്റെ നീഹാദ്രാദ്രാഗം അങ്കരാഗം മന്ദസമീതനിൽ ഒഴുകിയൊഴുകിയെത്തും ഇന്ദ്രചാപം നീ മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദു കോപം നീ മദന നർത്തനശാലയിലുണരും മൃദു മൃദംഗം നീ പ്രണയവൃംഗം ചുണ്ടിൽ മുത്തും പാനപാത്രം നീ മദനർദനശാലയിലുണരും മൃദു മൃദംഗം നീ പ്രണയഭൃങ്കം ചുണ്ടിൽ മുത്തും പാനപാത്രം നീ പുഷ്പപാനപാത്രം നീ അലിയും എന്നിലലിയും നിൻ്റെ അന്യാധീനമാമഭിവേശം ിവേശം മന്ദസമീരനിൽ ഒഴുകിയൊഴുകിയേത്തും ഇന്ദ്രചാപം നീ മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദു നീ